അയ്യോ റിനി, ഇങ്ങനെ ഒന്നും വെളിപ്പെടുത്തരുതേ, എന്നെ ഒന്നും ചെയ്യരുതേ. റിനിയുടെ വെളിപ്പെടുത്തൽ കേട്ട് കേരളം ഞെട്ടും. ദൈവത്തെ ഓർത്ത് പ്ലീസ് വെളിപ്പെടുത്തരുതേ എന്ന് പറയുന്ന പാവാട ആണുങ്ങളെ നീ കണ്ടു കാണും. നല്ല ആണുങ്ങളെ കാണാത്തത് കൊണ്ടാണ് നീ ഇത്തരത്തിലുള്ള ഭീഷണി എടുക്കുന്നത്. വീട്ടിൽ വെച്ചാൽ മതി. റിനിയോട് കൃത്യമായ മറുപടി എന്നാണുള്ളത്. റിനി ഇന്നൊരു ഭീഷണി മുഴക്കിയിരിക്കുകയാണ്, ഞാൻ ചില കാര്യങ്ങൾ പോലെ ആൾക്കാർ താങ്ങില്ലെന്ന്. അടുത്തൊരു വാക്ക് എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ പറയുന്നില്ല. എന്റെ മാന്യതയും മര്യാദയും കാരണം പറയുന്നില്ല. റിനി, നിന്റെ ഈ ഊച്ചാളി ഭീഷണി ഉണ്ടല്ലോ, നിന്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ മതി. നീ അങ്ങനത്തെ ഉള്ളവരെ കണ്ടായിരിക്കും വളർന്നത്. അതുകൊണ്ടാണ് നീ ഈ രീതിയിൽ ഭീഷണിപ്പെടുത്തുന്നത്. നീ എന്താ പറയണേ? ആരാണ് റിനി നീ? ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കള്ള ആരോപണം കൊണ്ടുവരുന്നതിന് മുമ്പ് റിനിയെ ആർക്കറിയാം? 916 കുഞ്ഞൂട്ടൻ എന്ന സിനിമയിൽ സൈഡ് റോൾ ചെയ്ത, മൈനർ റോൾ ചെയ്തല്ലാതെ എന്തോന്ന് കലാ പാരമ്പര്യമുണ്ട് നിനക്ക്? യുവ നടിയാണ്.
നമസ്കാരം. പെൺ പ്രതിരോധം എന്ന പേരിൽ സ്ത്രീകൾക്കെതിരെയുള്ള അധിക്ഷേപങ്ങൾക്കും സൈബർ ആക്രമണങ്ങൾക്കും എതിരെ CPM സംഘടിപ്പിച്ച പരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണമുന്നയിച്ച യുവനടി റിനി ആൻ ജോർജ് പങ്കെടുത്തത് ഏറെ വിവാദമായതാണ്. KK Shailaja ഉദ്ഘാടനം ചെയ്ത ഈ പരിപാടിയിൽ റിനി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആഞ്ഞടിക്കുകയുണ്ടായി. ഇപ്പോഴും ഞാൻ ഇവിടെ ഭയത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഇത് വെച്ച് അവർ ഇനി എന്തെല്ലാം കഥകൾ പ്രചരിപ്പിക്കും എന്ന ഭയമുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടി ഒരക്ഷരമെങ്കിലും സംസാരിക്കേണ്ടതിന്റെ ദൗത്യം എനിക്ക് കൂടിയുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് ഇവിടെ വന്ന് സംസാരിക്കുന്നത്. ഇതായിരുന്നു റിനി വേദിയിൽ പറഞ്ഞത്. പ്രസംഗത്തിനിടയിൽ KJ Shine റിനിയെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. റിനിയെ പോലെയുള്ള സ്ത്രീകൾ ഈ പ്രസ്ഥാനത്തോടൊപ്പം ചേരണമെന്ന് താൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു ഷൈനിന്റെ പ്രസ്താവന. യോഗത്തിൽ പങ്കെടുത്ത റിനി താനും വലിയ രീതിയിൽ സൈബർ ആക്രമണം നേരിട്ടു എന്ന് പറഞ്ഞു. എനിക്കൊരു യുവ നേതാവിൽ നിന്ന് ചില മോശമായ അനുഭവങ്ങൾ നേരിടേണ്ടി വന്നു. അത് ഞാൻ തുറന്നു പറഞ്ഞു. പക്ഷേ ആ പ്രസ്ഥാനത്തെ ദുഃഖിപ്പിക്കേണ്ട എന്ന് കരുതി ആ നേതാവിന്റെ പേര് പറഞ്ഞില്ല. ആരെയും വേദനിപ്പിക്കാനോ തകർക്കാനോ ഉദ്ദേശമുണ്ടായിരുന്നില്ല. രാഷ്ട്രീയത്തിൽ കടന്നുവരുന്ന യുവ നേതാക്കന്മാർ ഇങ്ങനെയാണോ ആകേണ്ടത് എന്ന ചോദ്യമാണ് ഞാൻ ഉന്നയിച്ചത്. രാഷ്ട്രീയത്തിൽ കടന്നുവരുന്ന നേതാക്കന്മാർ സ്ത്രീകളോട് എങ്ങനെ ധാർമ്മികതയോടെ പെരുമാറണമെന്നും എങ്ങനെ മുന്നോട്ട് പോകണമെന്നുമുള്ള കാര്യം മാത്രമാണ് ഞാൻ പങ്കുവച്ചത്. പക്ഷേ ഭയാനകമായ സൈബർ ആക്രമണമാണ് എനിക്ക് നേരിടേണ്ടി വന്നത് എന്നും റിനി പറഞ്ഞു. ഏതായാലും CPM-നോട് റിനിയെ ചേർത്ത് നിർത്താൻ തന്നെയാണ് തീരുമാനം. സ്ത്രീകളെ സ്മാർത്ത വിചാരം ചെയ്യുന്നവരുടെ കൂട്ടമാണ് റിനി വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ളത് എന്ന് KJ Shine വിമർശിച്ചു. ഷൈനിനെതിരായ സൈബർ ആക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് പറവൂരിൽ CPM സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മയിലാണ് ഷൈൻ റിനിയെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തത്.
എന്നാൽ ഈ പരിപാടിയിൽ പങ്കെടുത്തതിന്റെ പേരിൽ താൻ വീണ്ടും കടുത്ത സൈബർ ആക്രമണം നേരിടുന്നു എന്നാരോപിച്ചുകൊണ്ട് റിനി വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. ഇനിയും തന്നെ പ്രകോപിപ്പിച്ചാൽ പലതും താൻ വിളിച്ചു പറയുമെന്നാണ് റിനിയുടെ ഭീഷണി. അത്തരത്തിൽ താൻ തുറന്നു പറച്ചിലുകൾ നടത്തിയാൽ കോൺഗ്രസിന് അത് താങ്ങാനുള്ള കെൽപ്പുണ്ടാകില്ല എന്നും റിനി ഭീഷണിപ്പെടുത്തി. എന്നാൽ റിനിയുടെ ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ മറുപടിയുമായി രാഹുൽ ഈശ്വർ രംഗത്ത് വന്നിരിക്കുകയാണ്. റിനി കണ്ട പാവാട ആണുങ്ങളെ പോലെ ഞങ്ങളെ ഭീഷണിപ്പെടുത്താൻ വന്നാൽ നട്ടെല്ലുള്ള ആണുങ്ങൾ കേട്ടു നിൽക്കില്ല എന്നും നിനക്ക് പറയാനുള്ളത് നീ പറയൂ എന്നും വെല്ലുവിളിക്കുകയാണ് രാഹുൽ ഈശ്വർ.
ഈ പ്രസ്ഥാനത്തിലുള്ള ചില നല്ല മനുഷ്യരെ ഓർത്തുകൊണ്ടുമാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്.
അയ്യോ തന്നെ പിടിച്ചു നിൽക്കണ്ട, ആരെങ്കിലും നിർബന്ധിച്ചാ പിടിച്ചു നിൽക്കാൻ?
എനിക്ക് വേണമെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കും.
നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ പറ, തെളിവുള്ള ഒരാരോപണം പറ. നിന്റെ കള്ള പരാതി പോലീസുകാരെ നിന്നെ സാക്ഷിയാക്കുകയാണ് ചെയ്തത്. നിന്റെ പരാതിയിൽ മെറിറ്റില്ലെന്ന് കണ്ട് കേരള പോലീസ് നിന്നെ കൂടെ രക്ഷിക്കാൻ CPM ഒത്തു കളിക്കുന്നോണ്ട് മെറിറ്റില്ല എന്നുള്ളതുകൊണ്ട് നിന്നെ സാക്ഷിയാക്കുകയാണ് ചെയ്തത്. നിനക്ക്
എനിക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
താങ്കൾ ആരാണ്? നിനക്കറിയാവുന്ന എന്തോ കാര്യങ്ങളുണ്ട്. ഈ വിരട്ടൊക്കെ പറയണില്ല.
ഇതിന്റെ പിന്നിലുണ്ടായ പല കാര്യങ്ങളുമുണ്ട്. അത്
അപ്പം മനഃപൂർവ്വം ക്രൈം നടന്നാൽ അത് മറച്ചു വെക്കുകയാണോ? റിനിക്കെതിരെ പരാതി കൊടുക്കണോ? റിനി എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ അറിയാന്ന് പറഞ്ഞല്ലോ. ക്രിമിനൽ സ്വഭാവമുള്ള കാര്യം മറച്ചു വെച്ചാൽ കുറ്റകരമാണെന്ന് അറിയാമോ?
തുറന്ന് ഈ രീതിയിലാണ് എന്നെ പ്രൊവോക്ക് ചെയ്യാനാണ് പോകുന്നത് എങ്കിൽ,
ഈ രീതിയിൽ എന്നെ പ്രൊവോക്ക് ചെയ്യാനാണ് പോകുന്നതെങ്കിൽ നീ ആരാ റിനി? നീ ആരാന്നാണ് നിന്റെ വിചാരം? നീ ആരാണ്? കേരള സമൂഹത്തിൽ നിന്നെ എന്ത് കോൺട്രിബ്യൂഷൻ ഉണ്ട്? കലാരംഗത്ത് എന്ത് കോൺട്രിബ്യൂഷൻ ഉണ്ട്? ആരാണ് നീ? നിന്നെ പ്രൊവോക്ക് ചെയ്യാണെന്ന് ആരാണ് നീ? കുറച്ചുകൂടെ കടുത്ത ഭാഷ ഉപയോഗിക്കണമെന്നുണ്ട്. എനിക്ക് സ്ത്രീകളോടുള്ള ബഹുമാനം കാരണം ഞാൻ ഉപയോഗിക്കുന്നില്ല, എന്റെ മാന്യതയും മര്യാദയും കാരണം. അത് നീ അർഹിക്കുന്നോണ്ടല്ല. പക്ഷേ സ്ത്രീകളോട് പൊതുവെ ബഹുമാനിക്കണം, ആദരവ് കാണിക്കണമെന്നുള്ള നമ്മുടെ മലയാളി ഇന്ത്യൻ സംസ്കാരം ഉള്ളതുകൊണ്ട് നമ്മുടെ ഭരണഘടന അത് നിഷ്കർഷിക്കുന്നതുകൊണ്ട് ബഹുമാന പുരസ്സരം വിമർശിക്കുന്നു. ആ ബഹുമാനം താൻ അർഹിക്കുന്നില്ല, നീ അർഹിക്കുന്നില്ല. പക്ഷെ ആ ബഹുമാനം തരേണ്ടത് സാമൂഹികവും ഭരണഘടനാപരവുമായ ഉത്തരവാദിത്തമായിട്ട് തരുന്നു.
ഇതുപോലെയുള്ള ആളുകളെ വെള്ള പൂശി കൊണ്ടുവരാനാണ് ശ്രമമെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും തുറന്നു പറയേണ്ടതായി വരും.
നീ ഞൊട്ടും, നീ ഞൊട്ടും, ഞൊട്ടും.
അതിന്റെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത്, പ്രത്യാഘാതം എന്ന് പറയുന്നത് അതിഗുരുതരമായിരിക്കും. അത്
അറിയാതെ വായിന്നേ ഒന്നും വീഴു പോകാതിരിക്കാൻ ഞാൻ നോക്കുകയാണ്. നീ
താങ്ങാൻ കഴിയില്ല എന്ന് കൂടി ഞാൻ
താങ്ങാൻ കഴിയില്ല. നീ ആരടി? ആ എടി എന്നുള്ളത് മാറ്റി. നീ ആരാണ്?
പറയേണ്ടതായി വരും.
പറയേണ്ടതായി വരും. ഞൊട്ടും.
അതിന്റെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത്, പ്രത്യാഘാതം എന്ന് പറയുന്നത് അതിഗുരുതരമായിരിക്കും.
നീ പാവാട ആണുങ്ങളെ കണ്ടായിരിക്കും വളർന്നത്. നീ പറയുന്ന ഊച്ചാളി ഭീഷണിക്ക് മുമ്പിലെ അവര് പോവായിരിക്കും. നല്ല നല്ല രീതിയിൽ പ്രതികരിക്കുന്ന നട്ടലുള്ള ആണുങ്ങളെ നീ കണ്ടിട്ടില്ല. അതിന്റെയാണ് ഈ നെകളിപ്പ്.
അത് താങ്ങാൻ കഴിയില്ല എന്ന് കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
നിനക്ക് നട്ടെല്ലിനുറപ്പുണ്ടെങ്കിൽ, നിനക്ക് നട്ടെല്ലിനുറപ്പുണ്ടെങ്കിൽ പറ, കാണട്ടെ. നട്ടെല്ലിനുറപ്പുണ്ടെങ്കിൽ പറ. എന്തെങ്കിലും ഒരു സാധനം നീ തെളിവുണ്ടെങ്കിൽ പറ. ധൈര്യം ഉണ്ടെങ്കിൽ, ധൈര്യം ഉണ്ടെങ്കിൽ നീ ധൈര്യം ഉണ്ടെങ്കിൽ പറ. നട്ടെല്ലിനുറപ്പ്.